ചുമെ വേദനിപ്പിക്കുന്ന പാര ചീത്ത വിളിക്കുന്ന എന്ത പ്രിയപ്പെട്ട മക്കൾ കേട്ടോ ആകെ ടുത്ത് ഞാനൊരു രോഗം പിടിച്ചു കിടക്കുന്ന മനുഷ്യനെ കാണാ ചെന്നു ഒരുപാട് കൊല്ലം ഗൾഫിൽ കിടന്ന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ച മനുഷ്യനാ അവസാന പടച്ചവനെ എന്ന് ക്യാൻസറാത്രം ഇങ്ങനെ മുറിവിലൂടെ പൊക്കൊണ്ടിരിക്കുകയാണാ ചെന്നപ്പോ എന്റെ മക്കളെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കുന്നു തല്ലുന്ന പുസ്താത് എന്റെ ഭാര്യ എന്റെ മുറിവിന്റെ കത്തെ ഇടിക്കുകയാണിയോ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുണ്ട് ഒരു പണക്കാരന്റെ മകളെ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയപ്പോറ്റ നിനക്ക് തിരിഞ്ഞു നോക്കാ സമയമില്ല ഇന്നവര് നിനക്ക് അധികപ്പോനീത മക്കൾ മക്കളുണ്ട് മക്കളുണ്ട് ഭീഷണിപ്പെടുത്തുന്ന രക്ഷപ്പെടില്ലടാ സത്യം ഒരു കാലത്തും നീ രക്ഷപ്പെടുമെന്ന് ശിക്ഷ എന്തെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ട പെങ്ങള്കാരനായ ഒരു ഭർത്താവും മക്കളും നിനക്ക് ഒരു കൊട്ടാരം കിട്ടിയപ്പോ നിന്നെ പൂച്ചി വളർത്തിയ നിന്റെ മുമ്പ് ഒന്ന് പോയി കാണാൻ നിനക്ക് സമയമില്ലല്ലോ

കിടക്കുന്നോ നിന്റെ വാപ്പയോ ഉമ്മയോ നിന്റെ വീടിന്റെ ബെഡ്റൂമിന്റെ കത്ത് കിടന്ന് അറിയാതെ വന്ന് കാഷ്ടിച്ചവിയെയും എവിടെയെങ്കിലും കൊണ്ട് കളയാ പറയുമ്പോ എനിക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോഴക്ക് പറയും മക്കളേ നിന്റെ ഉമ്മ വീടിന്റെ അകത്തല്ലേടാമെന്ന് കാർഗിച്ചുപ്പിയത് അറിഞ്ഞുകൊണ്ടല്ലോ അറിയാതെയല്ലേ ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യില്ലല്ലോ ഓർമ്മയില്ലാതെ എടാ കഴുകിയാ കഴുകിയാ ഒന്ന് ഉമ്മാന ചീച്ച വിളിക്കുന്ന എന്റെ മക്കളോട് കടന്നാ മൂത്രപൊഴിച്ചതും ഓർക്കുന്നത് നല്ലതാ പെറ്റുമാന്റെ ശരീരത്ത് ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം കാഷ്ടിച്ചിട്ടുണ്ട് കാിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ ഉമ്മാന്റെ മുഖത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു വലിച്ചെറിഞ്ഞില്ലല്ലോ ഈ എന്ത് ചെയ്താലും സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച ഉമ്മ എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ട് ചുടു ചുടുചുംബനം തന്ന ഉമ്മാനെ മക്കളോട് തല്ലുന്ന മക്കളോട് കുടിപ്പിക്കുന്ന മക്കളോട് നിനക്കല്ല തരുന്ന തരുന്ന ശിക്ഷ ശിക്ഷ നല്ലതുപോലെ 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 കേട്ടോ കേട്ടോ നിനക്കല്ലാഹു നീ നീ നിന്റെ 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 മക്കളും നിന്നോട് അങ്ങനെ നബി മുഹമ്മദ് മുസ്തഫ എങ്ങനെ എത്ര മക്കളെ വാപ്പാനെ വേദനിപ്പിച്ചിട്ടുണ്ടോ നേരെ കണ്ണിനീര്ക്കളും

പണം നോക്കിക്കോ ഈ ഒരു ദിവസം നിന്നോട് ഇതുപോലെ അപ്പോഴേ നിനക്കതിന്റെ വേദന അറിയോ അപ്പോഴേ ഉമ്മാന്റെ നെഞ്ചു പൊട്ടിയതിന്റെ വേദന നിനക്കറിയോ ഉള്ളാഹു നിങ്ങൾക്ക് തരുന്ന ശിക്ഷ ഇതാണെന്ന് മുസ്തഫ വീടിന്റെ പിടിച്ചു കിടക്കുന്ന വാപ്പാന്റെ കട്ടിലിന്റെ ചാരത്ത് ചെന്നിട്ട് പാന്റെയും മാന്റെയും കയ്യിൽ പിടിച്ചിട്ട് തല്ലണമെങ്കിൽ തല്ലിക്കോ എന്ന് വേണമെങ്കിലും പറഞ്ഞു നിങ്ങളുടെ പൊന്ന് മോനല്ലേ നിങ്ങളുടെ കാഴ്ചവട്ടിൽ കിടക്കുന്ന സുരകം എനിക്ക് വേണമ്മാനോട് പൊരുത്തം ചോദിച്ചോട് പൊരുത്തം ചോദിക്കാതെ കിടക്കല്ലേ മാസങ്ങളായിട്ട് ഫോൺ വിളിക്കാത്ത പെണ് ഉമ്മ ഒരിക്കലും നിന്നെ കുറ്റം പറയൂല നിങ്ങൾ ഒരു കിടക്കുകയാളിയിൽ

പോലും അറിയൂല റിയൂല തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കവറെന്ന് പോലും അറിയാത്ത മക്കളുണ്ട് നാളെ പോകടാ കാട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അലയിക്കയാമീ സലാമു അലയിക്കയാമ്മീ

കൊണ്ട് ആ സമയത്ത് നീ ചെയ്ത വൃത്തികേടുകൾ കണ്ടിട്ട് നിന്റെ മാതാപിതാക്കൾ കരയും മോനെ അതുകൊണ്ട് പൊരുത്തം ചോദിക്കാ മറക്കല്ലേ അല്ല ഒന്ന മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളില് ഞങ്ങളെ പെടുത്തണേ അല്ല പലതും പറഞ്ഞു പോയിട്ടുണ്ട് അറിയാതെ വന്നു പോയതല്ല ഞങ്ങളുടെ മക്കൾ അതിന് പകരം ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ ഞങ്ങളോട് തിരിച്ചു ചെയ്യല്ലേ ഉറപ്പേ എല്ലാ നീ പുറത്തു മാപ്പാക്കണേ അല്ലോ നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ ആകട്ടെ നൽകുമാറാകട്ടെ നിന്റെ നിന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാത്തിരുന്നു സത്യമായിട്ടും ചെയ്യും നീ ഉമ്മാനെ ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പാനെ നീ അടിക്കാൻ കൈവട്ടിയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളെ നീ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എങ്ങനെ വളർത്തിയാലും നിന്റെ മക്കള് തിരിച്ചത് ചെയ്യും അള്ളാഹു കാത്തിരുക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ ഞാൻ അതിന് അനുഭവസ്ഥനോ ഞാനതിനാ എൻറെ ഉമ്മ എന്റെ ഭാര്യയോട് എന്റെ ദേഷ്യവാ എൻറെ മോന് വലിയ ദേഷ്യവാ എനിക്ക് വലിയ ഉമ്മ ദേഷ്യൻറെ മകാരിയോട് പറഞ്ഞു ഒരിക്കൽ പറഞ്ഞു അവൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എൻറെ വാപ്പ എന്നെ തല്ലി എന്തോ ഒരു കാര്യത്തിൽ എൻറെ വാപ്പ എന്തോ ഒരു കാര്യത്തിന് എന്നെ തല്ലിയപ്പോ ഞാൻ ഉപ്പാനോട് ഒരു ചെറിയ മോശമായ ഏതൊരു വാക്ക് ചോദിച്ചിട്ട് നീ എന്നെ തല്ലി എന്ന് ചോദിച്ചു വാപ്പാൻ എന്തോ ഒരു ചെറിയ മോശമായൊരു വാക്കാ ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മ ഇതിങ്ങനെ പറയുന്നത് ഞാൻ കിട്ടു പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ മകൻ നേഴ്സറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവനെ തല്ലി എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാനവനെ വഴക്ക് പറയുകയോ തല്ലുകയോ എന്തോ ചെയ്തപ്പോ ഞാൻ പണ്ട് എന്റെ വാപ്പയോടും എന്റെ വാപ്പായെ വിളിച്ച അതേ വാക്കവ എന്നെ വിളിച്ചു ഞാൻ എൻറെ പണ്ട് ഓർമ്മയില്ലാത്ത കാലത്ത് ഞാൻ എൻ്റെ വാപ്പയെ വിളിച്ച അതേ വാക്ക് അവൻ എൻറെ മകൻ എന്നെ വിളിച്ചു ഞാൻ അവനെ ഒരുപാട് തല്ലി ഒരുപാട് തല്ലി തല്ലിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഓർമ്മ വന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാ അള്ളാഹു നമ്മളെ കാത്തിരിക്കുമാറാകട്ടെ നമ്മളെ നമ്മുടെ മക്കളെ നമ്മളോട് തിരിച്ചു ും തിരിഞ്ഞു നോക്കാത്ത ഒരു പോലും കണ്ട പരിചയം കാണിക്കാത്ത ആ പരലോകത്തെ രക്ഷപ്പെട്ടുകൊണ്ട് ചൊറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ ആ സുരകത്തിലേക്ക് വിചാരണയില്ലാതെ കടന്നു പോകുന്ന ഈ പറയുന്ന കാര്യങ്ങൾ തല്ലിക്കളയേണ്ട കാര്യമല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ നീ എപ്പോഴും പറയും മുസ്താദ് പ്രസവത്തിന് മരണവേദനയാണെന്ന് പ്രസവത്തിന് മരണവേദനയാണെന്ന് പറയുന്ന പെങ്ങൾ അമ്പാഹിവിന്റെ പ്രവാചകൻ അവിടെ നാളെപ്പണച്ചിറപ്പിൻ്റെ ഒരു ഗർഭിണിയായ പെണ്ണുണ്ടെങ്കിൽ അവള് പ്രസവിക്കുന്ന വേദന അറിയില്ല അറിയില്ലായിശ അന്നൊരു ഗർഭിണി എങ്ങാടും അവിടെ നിന്ന് പ്രസവിച്ചു പോയാ അറിയില്ല വേദന പോലും അവൾ അറിയില്ല പെണ് അവനെ വലിച്ചെറിഞ്ഞിട്ട് തന്റെ ഉമ്മയോടുന്ന തലച്ചോറ് മുഖത്തുകൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന ദിവസമാട് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് തലച്ചോറിങ്ങനെ ഉരുകി മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ദിവസമാ ചെമ്പിന്റെ തറയിൽ നിന്ന് കാല് പൊള്ളുമ്പോ ളള്ളാഹുവിനോട് പറയുന്നു നാദാ എൻ്റെ ഉമ്മാന ഒന്നും മലത്തി കടത്തി ഞാൻ ഞാനെൻ്റെ ഉമ്മയുടെ നെഞ്ചത്ത് കയറി ഞാനൊന്ന് നൽകട്ടെ അല്ലാ മക്കള് പറയുന്ന ദിവസം സ്വന്തം പാപ്പയെ കാണിച്ചിട്ട് നരകത്തിന്റെ കാവൽക്കാരനായ മാലിക്കം ന മലക്കുണ്ടല്ലോ കരഞ്ഞ് വിളിച്ചുകൊണ്ട് കൊണ്ട് പടച്ചറപ്പിന്റെ അതാപുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ അത്തു സമ്യൂല തന്നെ വസഫീറ എഴുപതിനായിരം ചങ്ങലകളിൽ നരകത്തിന്റെ ഒരു ഭാഗത്തെ ബന്ധിപ്പിക്കുകയാ പടച്ചവനെ ഒരു ചങ്ങലയിൽ എഴുപതിനായിരം മലക്കുകൾ ആ ഒരു ചങ്ങലയിൽ ഒരു കൊളുത്തി ഈ പ്രപഞ്ചത്തിനേക്കാളും വലുതാണ് അത്ര വലിയ ചങ്ങലയിൽ അള്ളാഹുവിൻ്റെ നരകത്തെ വലിച്ചുകൊണ്ട് വരുന്ന കാഴ്ച കാണുമ്പോ മക്കൾ റബ്ബിനോട് പറയുന്നു നാഥാ എൻ്റെ വാപ്പയുടെ നന്മ മുഴുവനുമെടുത്ത് എനിക്ക് തന്നിട്ട് എന്റെ പാപം എന്റെ വാപ്പാന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യനെ നരകത്തിൽ മനുഷ്യനത്തിൽ വലിച്ചെറിയു സ്വർഗം തരണേ എന്ന് മക്കൾ സ്വാർത്ഥരാകുന്ന ദിവസമുണ്ടല്ലോ അബ്ബാഹുവിന്റെ കോടതിയിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോ വിചാരണയില്ലാതെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ഒന്നാമത്തെ വിഭാഗമാരം നിറയുവോ സഹാവാ Amma പ്രവാചകം പറയുന്ന ഒന്നാമത്തെ വിഭാഗമാരെന്നറിയുവോ അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പുറകെ ഒന്നൊന്നായി പേമാരി പോലെ നിന്റെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങള് കിടന്നു വരുമ്പോ ഇതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാതെല്ലാം അള്ളാഹുബിന്റെ തീരുമാനമാരുതിയിട്ട് ശമിക്കുന്നവനുണ്ടല്ലോ അന കുറ്റപ്പെടുത്താത്തവനുണ്ടല്ലോ നാളെ വിചാരണയില്ലാതെ അവനാളെ ഹിസാബില്ലാതെ കിടക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാഖ് വലിബല്ല മാ തങ്ങൾ പറയുമ്പോൾ ജീവിതത്തിലെ ദുഃഖങ്ങളും വേദനകളും കടങ്ങളും പ്രയാസങ്ങളും ും പ്രതിസന്ധികളും പടച്ചവരെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാത്രം ഇങ്ങനെ കിടന്നു വരുമ്പോ നിന്റെ ഉമ്മയുടെ ഗർഭാസത്തിൽ കിടന്ന് മൂന്ന് മാസ പ്രായമായപ്പോ നിനക്ക് വേണം അള്ളാഹുവേ ഇത് പടച്ചവന്റെ പരീക്ഷണമാണെന്ന് കരുതികെട്ട് ശമിക്കുന്നവനുണ്ടല്ലോ അവനാള വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമെന്ന് പ്രവാചകം പറയുമ്പോൾ നമുക്ക് മനസ്സില്ലല്ലോ ജീവിതത്തിലെ ദുഃഖങ്ങളും രോഗങ്ങളും കടങ്ങളും കച്ചവടത്തിലെ നഷ്ടങ്ങളും കടന്നു വരുമ്പോ അള്ളാഹു നിസ്കരിക്കുന്നവരോ പണ്ടിക്ക് ലക്ഷ്യങ്ങൾ കൊടുത്തവരോ പാപങ്ങളെ സഹായിക്കുന്നവരോ സുന്ദു പിടിക്കുന്നവളാണ് എനിക്ക് പടച്ചവൻ ഇങ്ങനെ എന്നോട് ചെയ്തല്ലോ എന്ന് പരാതി പറയുന്ന മുസ്ലിമേ പറയാറുണ്ട് അള്ളോട് എന്തോ ദേഷ്യമാ എന്നെ ദേഷ്യമാകൊണ്ടാ പടച്ചവൻ എന്നെ പരീക്ഷിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ അള്ളാൻ നിന്നെ വെറുപ്പായത് കൊണ്ടല്ലോ അള്ളാഹു നിന്നെ ഒരുപാട് കണ്ണുനീര് കൊടുപ്പിക്കുന്നത് അള്ളാഹു നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നതിന്റെ കാരണം നിന്നെ അള്ളാഹ് ായത് കൊണ്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ോ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ അള്ളാഹുബിന്റെ الانبیاء

ആളാണ് അള്ളാഹു ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണിനീര് കുടിച്ചതാരെന്നറിയോ മഹാനായ അസുറഫുൽ നബി മുഹമ്മദ് മുസ്തഫ ഈ പ്രപഞ്ചം തന്നെ സെറ്റിക്കാ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു അല്ലാഹുവിനെ വെറുപ്പുള്ളത് കൊണ്ടാണോ അല്ലാഹുവിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ജനിക്കുന്ന അതിനു മുമ്പേ വാപ്പ പോയല്ലോ തന്റെ ോ മുഖം കണ്ടില്ലല്ലോ കണ്ട കൊതി തീരുന്നതിനു മുമ്പേ ഉമ്മ പോയല്ലോ അല്ലാഹുവേ താങ്ങും തണലുമായി ജീവിതത്തിൽ നിന്ന് കണ്ടു പിരിയുന്ന കാഴ്ചയായിരുന്നല്ലോ എന്റെ പ്രിയമുള്ളവരെ വല്ലാത്ത പീഡനമായിരുന്നല്ലോ മൂന്ന് വർഷത്തോളം വൃക്ഷത്തിന്റെ ഇലപറച്ച് കൊണ്ട് എലപറിച്ച് കടിച്ചിട്ട് കടന്നല്ലോ ലോകത്തിന്റെ നേതാവ് എന്ത് ദുരിതമായിരുന്നു എന്ത് മുഴുവനും വയറ്റത്ത് കല്ല് വെച്ച് കെട്ടികെട്ട് നടക്കുമ്പോ ഈ രണ്ട് കല്ല് വയറ്റത്ത് വെച്ച് കെട്ടി കെട്ടി നടന്ന പ്രവാചകരോ തന്റെ വീടിന്റെ അകത്ത് വെള്ളമില്ലോ ഭക്ഷണമില്ല വസ്ത്രമില്ലോ മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും തന്റെ വീടിൻ്റെ അകത്ത് വിളക്ക് കത്തിക്കാൻ എണ്ണയില്ലായിരുന്നു ആകുമ്പോ തന്റെ പടയങ്ക പടയമായിരുന്നു എന്റെ പ്രിയമുള്ള സഹോദരാ

സൽക്കർമ്മങ്ങളില്ല സ്വർഗത്തിൽ പോകാൻ ജീവിതത്തിൽ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല പിന്നെ എങ്ങനെയാ സ്വർഗം കൊടുക്കുക അള്ളാഹു ആ ചില പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് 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 മാരക രോഗങ്ങൾ കിഡ്നി തകർത്തിട്ട് അതാ ശരീരം തലർത്തിയിട്ടു കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരവസ്ഥയിലെത്തിക്കുകയാ ിയതുവുടെ മയത്തിന്റെ മുകളിൽ പിടിമണ്ടു വാരി എറിഞ്ഞായ നബി മുഹമ്മദ് മുസ്തഫ ഒരുപാട്

ഇറച്ചി കരിഞ്ഞ് ശരീരം കൊണ്ടു വന്ന് ലോകത്തിന്റെ നേതാവിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറയുകയാസോ നിങ്ങളുടെ മുൻകാമികളുടെ അവസ്ഥ എന്തായിരുന്നെന്നറിയുവോ ഒരു വലിയ കുഴിക്കകത്ത് ഇറക്കി നിർത്തുകയാള് തലയുടെ മുകളിൽ ഈർച്ചപാട് വെച്ചിട്ട് അവരോട് ചോദിക്കും ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുന്നു ഇല്ലെന്ന് പേപ്പർ മുറിക്കുന്നത് പോലെ ഉച്ചയിൽ ഇങ്ങനെ ഈർച്ചപാട് വെച്ചിട്ട് അവിടെ രണ്ടായിട്ട് എന്നിട്ട് പ്രവാചകൻ നമ്മളോട് ചോദിക്കുകയാ വിശുദ്ധമായ ഖുർആൻ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്നവര് അല്ലാലോട് പരാതി പറയുന്നവര് നാട്ടുകാരോട് ആവലാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നവര് അള്ളാഹുവിന്റെ റസൂര് ചോദിക്കുകയാ

പറയുമ്പോ അള്ളാഹു തന്നെ പറയുകയാ ഞാൻ ഇഷ്ടപ്പെട്ട അടിമകൾക്ക് അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണമെന്തെന്നറിയുമോ الذين اذا اصابتهم مصيبه قالوا انا لله وانا اليه راجعون അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു ആ ഇഷ്ടപ്പെട്ടവർക്ക് അല്ലാഹു കൊടുക്കുന്ന പരീക്ഷണം അവനല്ലാഹു പയം കൊടുക്കുകയോ അവന് പട്ടിണി കൊടുക്കുകയോ അവന്റെ സമ്പത്ത് നഷ്ടപ്പെടുത്തുകയോ അവനല്ലാഹു രോഗം കൊടുക്കുകയോ അവന്റെ കച്ചവടം അല്ലാഹു നശിപ്പിക്കുകയാവന്റെ മക്കളുടെ മയ്യത്തവനെ കൊണ്ട് തന്നെ കബറടപ്പിക്കുകയോ ഇതെല്ലാം അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണമാണെന്ന് കുറു ആ പറയുമ്പോ ിയമുള്ള സഹോദര കുറ്റം പറയില്ല പരാതി പറയല് പ്രവാചകനെ കെട്ടിപ്പിടിച്ചിട്ട് ചെവിയിൽ ഒരു രഹസ്യം ചോദിക്കുന്നു എനിക്ക് മൂന്നാഗ്രഹമുണ്ട് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ചോദിക്കാ മൂന്ന് വസീയസ് ഉണ്ട് എന്റെ ജനാസ നിങ്ങൾ കുളിപ്പിക്കണം നബിയേ ഒരു ഭാര്യയുടെ മോഹ അമ്വിന്റെ റസൂറിനോട് പറയുകയാ എന്റെ മയത്ത് കൊടുപ്പിക്കേണ്ടത് നിങ്ങളാട് രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയുവോ എന്റെ ജനാസ പുതിയണ്ടത് നിങ്ങളാ ആ പൊതിയുന്ന സമയത്ത് അങ്ങ് പുതയ്ക്കുന്ന പുതപ്പ് എന്റെ കപം തുണിക്കകത്ത് വെക്കണേ സുഗന്ധം എനിക്ക് വേണം കത്ത് അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന പുതപ്പന്റെ കബറിന്റെ പച്ച മണ്ണിലേക്കെന്നെ ഇറക്കി വെക്കേണ്ടത് നിങ്ങളോ നിങ്ങളുടെ കൈകൊണ്ട് വേണം എന്റെ കെട്ടിപ്പിടിച്ച് പൊരുത്തം ജോലിച്ചിട്ട് യാത്രയാവുകയാളിപ്പിച്ചതല്ലാ റസൂല സമയമാകുമ്പോ നീ എപ്പോഴും പുതക്കുന്ന പുതപ്പെടുത്ത ചും കൊടുത്തിട്ട് വെക്കുകയാസാനം നമസ്കാരം കഴിഞ്ഞു ആറണി മണ്ണിന്റെ വെക്കുകയാണെങ്കിൽ വെച്ചു റസൂടെ കണ്ണ് നിറഞ്ഞിടുകയാല്ലം താങ്ങമ്മ തണലുമായി സതീലയൊന്നു പോകുമ്പോ അവിടുത്തെ മയത്തിൽ കവറിന്റെ കത്തിറക്കി വെച്ചിട്ട് റസൂടുന്ന് കരയുകയാ

നിങ്ങൾ അവിടേക്ക് തന്നെ മടക്കി ഞാനും ഉണ്ട് വാപ്പാ ഞാനും ഇങ്ങോട്ട് തന്നെ മടങ്ങി വരുമെന്ന് പറഞ്ഞ് ഒരു പിടി മണ്ണ് വാരി കവളിന്റെ താഴെ വെക്കുമല്ലോ ശ്രീരാമീനിയുടെ കവളിന്റെ താഴെ ഒരുപിടി മണ്ണു വാരി വെച്ചിട്ട് റസൂറുള്ള തലതിരിച്ച് വെച്ചു മണ്ണ് തൊടുന്നില്ല വാപ്പാ തൊടുന്നില്ല തൊടുന്നില്ല പിന്നെയും വെച്ച് വെച്ച് ൊന്നില്ലേ സംഭമെന്നറിയി പിന്നുക്കുമ്പോ അവ ഇറങ്ങിന്നിട്ട് അവിടെന്ന് പറയുന്ന നബിയെ യാറസൂന്നല്ല

എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല രേ ഇതിനെക്കാളും മയമായി റൂഹു പിടിക്കാ ഇതുവരെ എന്നെ കൈ പറഞ്ഞിട്ടില്ല എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ റൂഹു പിടിച്ചിട്ടുണ്ട് യോ പ്രവാചകന്മാരുടെ റൂഹു പിടിച്ച കയ്യാ ഇന്നുവരെ എന്റെ വിറച്ചിട്ടില്ല പക്ഷേ എന്റെ നബിയേ ഇതിനെക്കാളും മയമായി എനിക്ക് പിടിക്കാനറിയില്ല വേദന സഹിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ റസൂല് പോലും പറഞ്ഞുപോയിഷാന്നലിൽ മൗത്തി ലസക്കതാ നേതാവ് പോലും പറഞ്ഞു പോയെങ്കിൽ വാപ്പാ ചിന്തിച്ചിട്ടുണ്ടോ എന്റെയും നിങ്ങളുടെയും മരണത്തെക്കുറിച്ച് എന്തേ ആലോചിക്കാത്തത്